ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ഗൈസ്. അതുകൊണ്ട് ഇത് സോട്ടൈൽ ഫിഷ് എന്ന് പറഞ്ഞൊരു ഫിഷാണ് ഗൈസ്. ഇതിൻ്റെ തുടക്കം തന്നെ ഞാൻ മെയിൽ ആൻഡ് ഫീമെയിൽ ഞാൻ പറഞ്ഞുതരാം. ഈ വാല് കൂർത്തിരിക്കുന്നത് ആണ് മെയിൽ, ഫീമെയിലാണ് ഈ കൂർത്തിരിക്കാതെ നോർമലായിട്ടുള്ള ടെയിലുള്ളത്. അപ്പോൾ എളുപ്പമാണ് ഗൈസ് നോക്കാൻ. എൻ്റെ ഇതിനകത്ത് കിടക്കുന്ന മിക്കതും മെയിലാണ്. ഇത് ഇതാണ് മെയിൽ, ഈ വാള് പോലെ ഇങ്ങനെ കൂർത്തിരിക്കുന്നു. മറ്റേ ഫീമെയിലാണ് ഈ വാല് നോർമലായിട്ടിരിക്കുന്നത്, കൂർത്തിരിക്കാതിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഫീമെയിലേ ഉള്ളൂ, ബാക്കിയെല്ലാം കൂടുതലും മെയിലാണ് ഇതിനകത്ത് കിടക്കുന്ന മൊത്തം. ഇതിവിടെ തന്നെ ഉണ്ടായ കുഞ്ഞുങ്ങളാണ് ഗൈസ്. കുറേ ഉണ്ട് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ, ഇഷ്ടം പോലെ ഉണ്ട്, എണ്ണാൻ പറ്റാത്ത അത്രയുണ്ട്. ഇതിപ്പോൾ പേരൻ്റാണ് ഇതെല്ലാം. അയ്യോ, കുറേ കുറച്ച് ഫീമെയിലേ ഉള്ളൂ, കൂടുതലും മെയിലാണ് എല്ലാം. അയ്യോ, മിക്കതും അവിടെ എല്ലാം ചിലതൊക്കെ വാലൊക്കെ കുഞ്ഞു ടൈപ്പ് ഇങ്ങനെ കൂർത്ത് കൂർത്ത് വരുന്നുണ്ട്, അതെല്ലാം മെയിലാണ്. വാല് കൂർത്ത എല്ലാം മെയിലാണ് ഗൈസ്. ഇനി ഫീമെയിലിനെ എല്ലാം മാറ്റിയിടണം, അല്ലെ പണി കിട്ടും മിക്കവാറും. മെയിലെല്ലാത്തിനെയും കൂടെ ഇട്ട് ചേസ് ചെയ്ത്. ഇത് ഇത്രയും മെയിലിനിപ്പോൾ ഇതിൻ്റെ ഇരട്ടി ഫീമെയിൽ വേണം, പക്ഷേ ഇതിപ്പോൾ എൻ്റെ ഇല്ല. കുഞ്ഞുങ്ങൾ വലുതായി വന്നാൽ എല്ലാം മിക്കതും മെയിലായിപ്പോയി. ഈ ഒരു ബാച്ച് ഇത്ര മെയിലിന് തന്നെ ഇഷ്ടം പോലെ ഫീമെയിൽ ഉണ്ടെങ്കിലേ സെറ്റാകത്തുള്ളൂ, അല്ലെ പണി കിട്ടും മിക്കവാറും. പിന്നെ ഇത് നല്ല ഹാർഡായിട്ടുള്ളൊരു ഫിഷാണ് ഗൈസ്, പെട്ടെന്നൊന്നും അസുഖമൊന്നും വരത്തില്ല. പ്ലാറ്റിയേക്കാളിലും നല്ല ആരോഗ്യമുള്ള മീനാണ് ഗൈസ്. പിന്നെ പ്ലാറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം ആകുമ്പോൾ അത്യാവശ്യം വലിപ്പം ഗ്രാ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വെക്കും. ഇതെന്ന് പറഞ്ഞാൽ ആറ് മാസം എടുക്കും ഒന്ന് കുഞ്ഞൊന്ന് വലുതായി വരണമെങ്കിൽ തന്നെ. ഇത് ഇച്ചിരി താമസമുള്ള മീനാണ് വലിപ്പത്തിൻ്റെ വെക്കുന്ന കാര്യത്തിൽ. പിന്നെ ഇത് പ്ലാറ്റി പോലെ ഡിമാൻഡുള്ള കടയിലുള്ള ഒരു മീൻ തന്നെയാണ് ഗൈസ് സോട്ടൈൽ എന്ന് പറഞ്ഞാൽ. പിന്നെ സോട്ടൈൽ എന്ന് പറഞ്ഞ ഈ പേരെങ്ങനെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോർ, അതായത് വാള്, വാളെന്ന് പറയുന്നതിന് സോർ, സോർ. അപ്പോൾ വാള് പോലെയാണ് അതിൻ്റെ വാലിൻ്റെ ആ ഷേപ്പ് ഇരിക്കുന്നത്, അങ്ങനെയാണ് സോർ എന്ന് പറഞ്ഞ ആ പേര് വന്നത്. പിന്നെ ടെയിൽ, ടെയിലും കൂടെ വന്നപ്പോൾ സോർ ടെയിൽ, അങ്ങനെയാണ് ഈ പേര് വന്നത്. അത്യാവശ്യം നല്ല ഇതാണ് ഫസ്റ്റ് നോർമലായിട്ടുള്ള കളർ ഇതാണ്. പിന്നെ ഇത് ഹൈബ്രിഡ് ഇഷ്ടം പോലെ വെറൈറ്റി ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. അതിനൊക്കെ ഭയങ്കര വിലയാണ്. ഇതിപ്പോൾ നാൽപ്പത് രൂപ എൺപത് രൂപ ആ ഒരു റേഞ്ച് കിട്ടും കടയിൽ ചെന്ന് ചോദിക്കുകയാണെങ്കിൽ. ഇത് കുറച്ചുകൂടെ വലുപ്പം വെക്കും. ഇപ്പോൾ ഇതിനകത്ത് വലുതെന്ന് പറഞ്ഞാൽ ആ നീളമുള്ളതൊക്കെ അതൊക്കെ ഏകദേശം വലുപ്പമായതാണ്. ഫീമെയിൽ പക്ഷേ ഇതെല്ലാം ചെറുതാണ് എൻ്റെ കയ്യിൽ കിടക്കുന്ന മൊത്തം. വലുത് ഉണ്ടായിരുന്നതിനെ ഞാൻ കൊടുത്തു, അല്ലായിരുന്നു കാണിച്ചു തരാം. ഇതിപ്പോൾ കുറേ ഉണ്ട്. പിന്നെ ഇത് വെളിയിലിടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇത് സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന ഏരിയയിലൊരു ഇട്ട് വളർത്തുന്നതായിരിക്കും ഇതിൻ്റെ ഹെൽത്ത് വൈസ് നല്ലത്. ഇതിപ്പോൾ അക്വേറിയത്തിൽ ഞാൻ ചുമ്മാ ഇട്ടേക്കുവാണ് ഗൈസ് വീഡിയോയ്ക്ക് വേണ്ടി.
പിന്നെ ഇത് നല്ലപോലെ ചാടുന്ന മീനാണ്. അതായത് മൂട് വെച്ച് എല്ലാം നെറ്റ് വെച്ച് എല്ലാം കവർ ചെയ്തിട്ട കുളമാണെങ്കിൽ ഇത് അന്നേരം ചാടിപ്പോവും. മഴയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. മഴയത്തൊക്കെ എൻ്റെ ഇഷ്ടം പോലെ പോയിട്ടുണ്ട് സോട്ടയിൽ. ഞാൻ നോക്കുമ്പോൾ ഉറവ പോകുന്ന പോലെ ഒലിച്ച് പോകുമ്പോൾ എൻ്റെ സോട്ട സോട്ടയിലും പോകുന്നുണ്ടായിരുന്നു. അയ്യോ, അങ്ങനെ കുറേ പോയിട്ടുണ്ട്. ഇത് ഇച്ചിരി കെയർ ചെയ്യണം, മൂടിയൊക്കെ വെച്ച്. പിന്നെ അസുഖം പിടിക്കുകയോ അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. ഇതങ്ങനെ നല്ലപോലെ വർഷങ്ങളോളം ജീവിക്കുന്ന മീനാണ് ഗൈസ്. നല്ലപോലെ കെയർ ചെയ്യുകയാണെങ്കിൽ പെല്ലറ്റ് പെല്ലറ്റ് കൊടുത്ത് ശീലിപ്പിക്കാം, അല്ലെ ബ്ലഡ് വേംസോ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് ചെയ്യും. മാറ്റി മാറ്റി കൊടുത്ത് ശീലിപ്പിക്കാം. ഇതിന് വല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ് ഗൈസ്. പിന്നെ ഈ ഒരു പ പതിനഞ്ച് പതിനാറ് വർഷമൊക്കെ വരെ ഈ സാധനം ജീവിക്കും. മറ്റേ പ്ലാറ്റിയേക്കാളും ആയുസ് കൂടുതലാണ് ഗൈസ്. എന്തൊക്കെ പറഞ്ഞാലും പ്ലാറ്റിയുടെ ഫാമിലിയിൽ പെടുന്ന സാധനമാണിത്. അവരുടെ അതിൻ്റെ ഇതൊക്കെ പ്ലാറ്റി പോലെ തന്നെ കൂട്ടമായിട്ട് ജീവിക്കുന്ന മീനാണ് ഗൈസ്. അതാണ് ഇതിൻ്റെ ഇഷ്ടം. കൂട്ടമായിട്ടും പിന്നെ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്ത് ആ രീതി സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ് ഇതിന് ഏറ്റവും ഇഷ്ടം. പിന്നെ കല്ല് ഒളിച്ചിരിക്കാൻ, ഹൈഡ് ചെയ്തിരിക്കാൻ കല്ലോ എന്തെങ്കിലുമൊക്കെ താഴെ വെച്ച് കൊടുക്കുന്നതൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഫിൽറ്ററിൻ്റെ അതൊന്നും ആവശ്യമില്ല. ഫിൽറ്റർ ഇല്ലാത്ത വെള്ളത്തിലും കിടന്നോളും. അങ്ങനത്തെ മീനാണ് ഇത്. നമ്മളെ ശീലിപ്പിക്കുന്ന രീതി പോലിരിക്കും. ഇതിപ്പോൾ കുറേ ഉണ്ട്. ഇതിനും ഇതിൻ്റെ ഇനി അടുത്തൊരു ബാച്ചും കൂടെ ഇറങ്ങുമ്പോൾ ഇതിൻ്റെ ഇരട്ടി ഇറങ്ങും. ഞാൻ അങ്ങനെ സെറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. അതായത് ഓരോ ബാച്ചിനെയും വിൽക്കാതെ നിർത്തിയിട്ട് കുഞ്ഞുങ്ങളെ ഇരട്ടി കിട്ടിക്കഴിയുമ്പോൾ അതിനെ മാറ്റി മാറ്റി ഓരോ കുളത്തിലായിട്ട് ഇടാൻ പോവാണ് ഗൈസ്. എന്നിട്ട് ഇതിൻ്റെ എണ്ണം കൂട്ടിയെടുക്കാനാണ് ഞാൻ നോക്കുന്നത്. ഇപ്പോൾ ഇത്ര മെയിലിന് ഇതിൻ്റെ ഇരട്ടി ഫീമെയിൽ വേണം. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇതിനെ കൊടുക്കുന്നില്ല. കൈ ജസ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് കുറേ ഫീമെയിലും കൂടെ സെറ്റാക്കിയിട്ട് മാത്രമേ എനിക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് കൂടുതലും മെയിൽ അതിനകത്ത് കിടക്കുന്നതെല്ലാം. പിന്നെ തുടക്കക്കാരായിട്ടുള്ളവർ തീർച്ചയായിട്ടും വളർത്തേണ്ട ഒരു മീൻ തന്നെയാണ് പ്ലാറ്റിയും ഗപ്പി പോലെ തന്നെ ഇതും സോട്ടയിലും അത്യാവശ്യം നല്ല സാധനമാണ് ഗൈസ്. വലിയ കെയറൊന്നും ചെയ്യാതെ വളർത്താം. അതിൻ്റെ കൂടെ ഗപ്പിയുടെയും പ്ലാറ്റിയുടെ കൂടെ ഒരുമിച്ചിട്ട് വളർത്താവുന്ന മീനും കൂടെയാണ് സോട്ടയിൽ. പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ സോട്ടയിലിൻ്റെ കുഞ്ഞുങ്ങളെ ഇത് സോട്ടയിൽ നല്ലപോലെ തിന്നും. ബാക്കിയുള്ള മീനെ പോലെയല്ല, ഭയങ്കര സ്പീഡാണ് ഒന്നാമത്തെ കാര്യം. സ്പീഡുള്ളത് കൊണ്ട് കാരണം കുഞ്ഞുങ്ങൾക്ക് രക്ഷപ്പെടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഓടിച്ചിട്ട് എവിടാണേലും അത് തിന്നും. അപ്പോൾ കുഞ്ഞുങ്ങൾ സേഫായിട്ട് ഒന്നേ ബ്രീഡിങ് കേജ് വെക്കണം, അല്ലെ പ്ലാന്റ് നല്ലപോലെ സെറ്റ് ചെയ്ത് വെച്ചാലേ ഇതിൻ്റെ കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. പിന്നെ ഇതിന് നിങ്ങൾ നല്ല മാർക്കറ്റിംഗ് രീതിയിൽ നല്ലപോലെ ചിന്തിക്കുന്നവർ, പെട്ടെന്ന് വിറ്റ് പൈസ ഉണ്ടാക്കണമെന്നുള്ള രീതിയാകുമ്പോൾ അങ്ങനെ ചിന്തിക്കുന്നവർ പ്ലാറ്റിയും ഗപ്പിയായിരിക്കും ഏറ്റവും ആദ്യം ചൂസ് ചെയ്യേണ്ടത്. സോട്ടയിലിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് വലുപ്പം വെക്കാൻ ഇച്ചിരി താമസം എടുക്കും. ഇതിന് ക്ഷമയുള്ളവർ ഇച്ചിരി പൈസ പെട്ടെന്ന് പൈസ ഉണ്ടാക്കണം എന്നുള്ള മൈൻഡുള്ളവർക്ക് പ്ലാറ്റി ആയിരിക്കും ഒന്നുകൂടെ നല്ലത്. അത് മൂന്ന് മൂന്ന് മാസം ആകുമ്പോഴേ അത്യാവശ്യം ഗ്രോത്ത് വരും. ഇത് ആറ് മാസം എടുക്കും ഒരു കുഞ്ഞ് വലുതാകണമെങ്കിൽ, കംപ്ലീറ്റ് വലുപ്പം വെക്കണമെങ്കിൽ തന്നെ.
മെയിലാണോ ഫീമെയിലാണോ ഐഡൻറ്റിഫിക്കേഷൻ ചെയ്യണമെങ്കിൽ തന്നെ ആറ് മാസം എടുക്കും. അങ്ങനൊരു പ്രശ്നമുണ്ട് സോട്ടയിലിന്. അത്യാവശ്യം നല്ല ഇതാണ് നോർമൽ കളറ്. പിന്നെ ഇതിൻ്റെ വേറെ പല കളറൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ. ഇതാണ് ഞാൻ എപ്പോഴും ഇപ്പോൾ വളർത്തുന്ന ഈ ഒരു വെറൈറ്റി മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
ഗായ്സ്. പിന്നെ ഇതിൻ്റെ കൂടെ ഗോൾഡ് ഫിഷ്, കാർപ്പ് അങ്ങനെയുള്ള മീനെ ഇട്ട് കഴിഞ്ഞാൽ ചില സിറ്റുവേഷനിൽ കാർപ്പിനെയും ഗോൾഡ് ഫിഷിനെയൊക്കെ കൊത്തിപ്പറിക്കാൻ ചാൻസ് ഉണ്ട്. ഈ സോട്ടയിൽ എന്ന് പറഞ്ഞ മീൻ ഇത് ചില ചില സമയത്തൊക്കെ അഗ്രഷൻ കാണിക്കുന്ന ഒരു മീനാണ് ഗൈസ്. ഏറ്റവും നല്ലതിനെ ഒറ്റയ്ക്കിട്ട് ഇതിൻ്റെ ഗ്രൂപ്പുമായിട്ട് മാത്രം വളർത്തുന്നതാണ് ഗൈസ്. ഞാനിപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. സോട്ടയിലിന് പിന്നെ കൊടുക്കേണ്ട തീറ്റ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് വേംസ് കൊടുക്കണം, പിന്നെ നോർമൽ നമ്മുടെ പെല്ലറ്റ് കൊടുക്കാം, പിന്നെ ഇതുണ്ട് എന്താ പാ പായലുണ്ട്. പായൽ പോലുള്ള ഈ ഫോക്സ് ടെയിൽ എന്നൊക്കെ പറഞ്ഞ പ്ലാന്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവത്തെ അതൊക്കെ ഇടയ്ക്ക് കഴിക്കും സാധനം. പിന്നെ ഈ ചിക്കൻ ചിക്കനുണ്ട്. ചിക്കൻ ചെറുതായിട്ട് നമ്മളിങ്ങനെ ഞെരടിയിട്ട് ഇങ്ങനെ ഒന്ന് വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് കലക്കിയെടുത്തിട്ട് ഇതിനൊഴിച്ച് കൊടുക്കണം. ചിക്കൻ നല്ലപോലെ തിന്നും. ഒത്തിരി ഇടല്ലേ, ഒത്തിരി ഇട്ട് കഴിഞ്ഞാൽ വെള്ളം മോശമായി എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങ് ചാവും. കുറച്ച് കുറച്ച് ചിക്കൻ്റെ ആ ഒരു പീസ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ തിന്നും. അത് ശീലിപ്പിച്ച് കഴിഞ്ഞാൽ തിന്നും. ഒരു പ്രായം കഴിഞ്ഞാൽ അത്യാവശ്യം വലുപ്പമായി കഴിഞ്ഞാലേ കൊടുക്കാവൂ ചിക്കൻ. അല്ലേ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ അത് ചാകാൻ ചാൻസ് ഉണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇറക്കാൻ പാടാണ് ചിക്കൻ്റെ ആ പീസ്. ഏത് രീതിയിലായിരിക്കും അത് വിഴുങ്ങുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് കൊടുത്ത് ശീലിപ്പിക്കാൻ പറ്റും. പിന്നെ ഇത് കമ്മ്യൂണിറ്റി ഫിഷായിട്ടും വളർത്താൻ പറ്റും. ഇതിൻ്റെ കൂടെ ഇടേണ്ട മീൻ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗപ്പി, പ്ലാറ്റി, മോളി, പിന്നെ സീബ്ര പോലത്തെ മീനെയൊക്കെ ഇടാൻ പറ്റും ഇതിൻ്റെ കൂടെ. സ്പീഡുള്ള മീനാണെങ്കിൽ കുഴപ്പമില്ല. ടൈഗർ ബാർബ് വേണമെങ്കിൽ കുഴപ്പമില്ല ഇടാം. പക്ഷേ ഇത് ടൈഗർ ബാർബ് ഇതിൻ്റെ കുഞ്ഞുങ്ങളെ തിന്നും. അല്ലാതെ വലിയ കുഴപ്പമില്ല, രണ്ടും കുഴപ്പമില്ലാതെ കിടന്നോളും. അങ്ങനെയുള്ള ചില ഫാസ്റ്റായിട്ടുള്ള മീനിൻ്റെ കൂടെയൊക്കെ ഇത് കിടന്നോളും, ചില മീനിൻ്റെ കൂടെ. പിന്നെ ഏഞ്ചൽ ചില സിറ്റുവേഷനിൽ ഒരുമിച്ച് ഇടാൻ പറ്റും. പിന്നെ ചില വലുതാകുമ്പോൾ ഏഞ്ചലിൻ്റെ ക്യാരക്ടർ ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിനെ കൊത്തിപ്പറിക്കാൻ ചാൻസ് ഉണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരു പുതിയ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതാണ് ഗൈസ്.